Hello friends, welcome back to Sukanya's Curry World. ഇന്ന് ഞാനിവിടെ വന്നിട്ടുള്ള കർക്കിടകം സ്പെഷ്യലായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ്. നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഇതിന് മധുരത്തിന് ആവശ്യത്തിനുള്ള കുറച്ച് കരിപ്പെട്ടി ഒന്ന് നമുക്കൊന്ന് ഉരുക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കരിപ്പെട്ടി കുറച്ച് വെള്ളം ഒഴിച്ച് ഞാൻ അടുപ്പത്തൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കാം. ഇപ്പോൾ കരിപ്പെട്ടി ഇല്ലെന്നുണ്ടെങ്കിൽ ശർക്കര എടുത്താലും മതി, പക്ഷേ ടേസ്റ്റ് കൂടുതൽ കരിപ്പെട്ടി വെച്ചിട്ട് തയ്യാറാക്കുമ്പോഴാണ്. ഇപ്പോൾ അത് നമ്മുടെ കരിപ്പെട്ടിയൊക്കെ നന്നായിട്ട് തന്നെ ഉരുകി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് മാറ്റി ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇതിലേക്ക് അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് മാറി കിട്ടുകയും ചെയ്യും. ഇനി നമുക്ക് ഞാൻ ഇവിടെ തയ്യാറാക്കുന്നത് ഉലുവ പാലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഉലുവ ഞാൻ രാത്രി തന്നെ കുതിരാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇപ്പം ഞാൻ നമുക്ക് ഈ വെള്ളത്തോടു കൂടി തന്നെ നമുക്ക് അരച്ചെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് മൊത്തമായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിലും പക്ഷേ അരഞ്ഞ് വന്നപ്പം മിക്സർ ജാറിൽ കൊള്ളാ കൊള്ളാണ്ട് വന്നു. അതുകൊണ്ട് ഞാൻ കുറച്ച് മാറ്റിയ ശേഷം വീണ്ടും രണ്ട് ബാച്ചായിട്ടാണ് ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇത് അരയ്ക്കുന്ന സമയത്ത് തന്നെ ഇതിലേക്ക് ഞാൻ നമ്മുടെ തേങ്ങയുടെ രണ്ടാം പാൽ കൂടി ചേർത്തിട്ടാണ് ഞാൻ ഇത് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അരഞ്ഞ് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഞാനിത് രണ്ട് പ്രാവശ്യമായിട്ട് തേങ്ങാപ്പാൽ കൂടി ചേർത്താണ് ഞാനിത് അരച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ ബാക്കി കുറച്ച് തേങ്ങാപ്പാൽ കൂടി ഞാൻ അതിൽ ഉണ്ടായിരുന്നു, അതുകൂടി ഞാൻ അതിലേക്ക് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങയുടെ രണ്ടാം പാലാണ് രണ്ടാം പാൽ ചേർത്താണ് കേട്ടോ അരയ്ക്കുന്നത്, ഒന്നാം പാലല്ല. അതിനുശേഷം നമുക്ക് ഈ തേങ്ങാപ്പാൽ കൂടി ചേർത്തിട്ട് ഒന്നുകൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം അടുപ്പത്തൊന്ന് വെച്ചിട്ട് നമുക്കൊന്ന് തിള വരുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നമ്മൾ അടുപ്പത്ത് വെച്ചാൽ തന്നെ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കേണ്ട. ഉലുവയാണ്ട് പെട്ടെന്ന് ചുവട്ടി പിടിച്ചു പോവും. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇള ഇളക്കി കൊടുക്കുകയും വേണം. ഇപ്പം കണ്ടാൽ തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം നമുക്കിനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ കരിപ്പെട്ടിയിൽ ആ ആ പാനി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഞാൻ ഇതിലേക്ക് ഞാൻ തയ്യാറാക്കി വെച്ചിട്ട് പകുതിയിൽ കൂടുതൽ ഞാൻ അതിലേക്ക് ഇപ്പോൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അത് കുറച്ചൊന്ന് മിക്സായി കിട്ടാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് കുറച്ച് സമയമെടുത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നന്നായി തന്നെ നമ്മുടെ ഇപ്പം നമ്മുടെ കരിപ്പെട്ടി ഉലുവയുടെ തേങ്ങാപ്പാലിൻ്റെയും കൂടി മിക്സ് നന്നായി മിക്സായി കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കത് കുറച്ച് മധുരം കുറവായതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി കരിപ്പെട്ടിയുടെ, അതായത് നമ്മുടെ ആ ബാക്കി ഉണ്ടായിരുന്ന ബാലൻസ് കൂടി ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ തയ്യാറാക്കി വെച്ച ആ പാനി മൊത്തം ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കതൊരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അതായത് നമുക്ക് ഉലുവയൊക്കെ ഒന്ന് വെന്ത് കിട്ടണം. അപ്പം നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പം കണ്ടോ നന്നായിട്ട് ഒന്ന് കുറുകി നമ്മുടെ ആ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതിലേക്ക് നമ്മുടെ ഉലുവയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു ചെറിയൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാനൊരു അര ടീസ്പൂണോളം നമ്മുടെ സാധാരണ ജീരകം പെരി വറുത്ത്, പെരുംജീരകമല്ല സാധാ ജീരകമാണ് വറുത്ത് പൊടിച്ചതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ട് ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നെയ്യുടെ ഫ്ലേവർ ഇഷ്ടമാണെന്നുള്ളവർ മാത്രം ചേർത്താൽ മതി, അല്ലാത്തവർ ചേർക്കണ്ട. എന്നിട്ട് നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം അങ്ങോട്ട് ഇനി ഇതിലേക്ക് നമുക്ക് ബാക്കിയുള്ള തേങ്ങയുടെ ഒന്നാം പാൽ കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അവിടെ നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. തേങ്ങയുടെ പാൽ ചേർത്ത ശേഷം നമുക്ക് ഒരുപാട് നേരം ഇത് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നന്നായിട്ട് ഒന്ന് മിക്സായി കിട്ടുന്ന ഒന്ന് അടുപ്പത്ത് വെച്ചിരുന്നാൽ മതി. അപ്പം കുറച്ചുകൂടി ബാലൻസ് പാലുള്ളത് കൂടി ഞാൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം എന്താ ഇതുപോലെ ഈ ഒരു പരുവത്തിനാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഗ്ലാസ്സിൽ ഒഴിച്ച് കുടിക്കുന്ന പരുവമാണ് തന്നെ ആക്കിയെടുക്കേണ്ടത്. ഇപ്പോൾ നമ്മുടെ കർക്കിടകം സ്പെഷ്യലായിട്ടുള്ള ഉലുവാപ്പാലിവിടെ നല്ല ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ട് ഉലുവാപ്പാലിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു സെർവിങ് ഗ്ലാസ്സിലോട്ട് മാറ്റി കൊടുക്കാവുന്നതാണ്. ഈ കർക്കിടക മാസത്തിൽ നമ്മളിത് കഴിക്കുന്നത് കൊണ്ട് നമുക്ക് ഉണ്ടാകുന്ന ശരീരത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളൊക്കെ മാറി കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ ബി പി, കൊളസ്ട്രോൾ, അതുപോലെ ഷുഗറൊക്കെ കൺട്രോൾ ചെയ്യാനും വളരെ നല്ലതാണ്. മധുരം കുറച്ച് യൂസ് ചെയ്താൽ മതി. അതുപോലെ നമുക്ക് നടുവേദന, മുട്ടുവേദന, ശരീരത്തിലുണ്ടാകുന്ന വേദനകൾ അതൊക്കെ മാറാനും ഈ ഉലുവാപ്പാൽ നമ്മൾ ഈ കർക്കിടക മാസത്തിൽ ഒന്ന്, മൂന്ന് അല്ലെങ്കിൽ ഏഴ് അങ്ങനെ ദിവസം കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി അടുത്ത നല്ലൊരു റെസിപ്പിയുമായി വരുന്നതായിരിക്കും. ബൈ, thanks.